പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് മതപരിവർത്തനത്തെ പറ്റിയാണ്. മതപരിവർത്തനം ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നവർ യഥാർത്ഥത്തിൽ നല്ല കാര്യമാണോ ചെയ്യുന്നത്, അതോ ഒരു സമൂഹത്തെ ദ്രോഹിക്കുകയാണോ എന്നുള്ള കാര്യത്തെ പറ്റിയൊക്കെയാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ക്രിസ്ത്യാനിറ്റിയിൽ നിന്നുകൊണ്ടാണ്. ക്രിസ്ത്യാനി മതപരിവർത്തനം നടത്തേണ്ടതുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ മതം മാറ്റേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യത്തെപ്പറ്റി ഒന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കാം. യഥാർത്ഥത്തിൽ എല്ലാവരും പറയുന്നൊരു കാര്യം, നിങ്ങൾ എങ്ങനെയാണ് ക്രിസ്ത്യാനിയായത് എന്നുള്ളതിന് ഉത്തരം പറയുന്നത്, നിങ്ങൾ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടാണ് നിങ്ങൾ ക്രിസ്ത്യാനിയായത്. നിങ്ങളിപ്പോൾ ഒരു ഹിന്ദു കുടുംബത്തിലാണ് ജനിച്ചതെങ്കിൽ നിങ്ങൾ ഹിന്ദു ആവുമായിരുന്നു, അല്ലെങ്കിൽ മറ്റേത് മതവിഭാഗത്തിലാണ് ജനിച്ചതെങ്കിൽ അതേ മതവിഭാഗം തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുകയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ വിശ്വാസമായിരിക്കും വലുത് എന്നുള്ളത് കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ നമുക്കറിയാം, ഈ ഭൂമിയിൽ ദൈവവിശ്വാസികളായിട്ടുള്ള എല്ലാവരുടെയും കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ് ദൈവമുണ്ട് എന്നുള്ള കാര്യം എല്ലാ മതവിശ്വാസികളും വിശ്വസിക്കുന്ന കാര്യം. എന്നാൽ ഓരോരുത്തരും പലരും ഇപ്പോൾ എല്ലാ മതങ്ങളെയും ഒരുമിച്ച് പ്രീണിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നവർ പറയുന്ന കാര്യം ഇതാണ്: ദൈവം ഒന്നേ ഉള്ളൂ. ആ ദൈവത്തെ പല രീതിയിലാണ് പലരും കണ്ടിട്ടുള്ളത്, പലരും മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാനും എല്ലാം ചെയ്യുന്നത് കൊണ്ടും കുഴപ്പമില്ല, ഏത് മതവിഭാഗത്തിൽ ചെയ്യുന്ന ആൾക്കാർ ആ രീതിയിലും ദൈവത്തിൻ്റെ അടുത്ത് എത്താം എന്നുള്ളതൊക്കെ പറയാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിറ്റിയുടെ കാര്യത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രിസ്തു പറഞ്ഞൊരു കാര്യം അത് പലപ്പോഴും ക്രിസ്ത്യാനികളായിട്ടുള്ള ആരും പറയാനായിട്ട് ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്. അത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സമൂഹത്തിൽ മറ്റുള്ളവർ നമ്മളെ എങ്ങനെ കാണും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളോട് വിരോധം തോന്നുമോ എന്നുള്ള കാര്യത്തെ പറ്റിയൊക്കെ പേടിയുള്ളവർ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മറ്റുള്ളവർ നമ്മളെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തും എന്നുള്ള ബോധം തോന്നിയതുകൊണ്ട് പലരും അത് പറയാതെ മാറ്റി വയ്ക്കാറുണ്ട്. അത് ഇതാണ് ക്രിസ്തു പറഞ്ഞതാണ്, ക്രിസ്തുവിൽ കൂടെ അല്ലാതെ ആരും ദൈവത്തിൻ്റെ അടുത്തേക്ക് എത്തുകയില്ല എന്നുള്ളത്. ക്രിസ്തുവാണ് ഏകരക്ഷകൻ എന്നുള്ള കാര്യം പറയാനായിട്ട്, തുറന്നു പറയാനായിട്ട്, വേദികളിൽ ഉറക്കെ പറയാനായിട്ട് ക്രിസ്ത്യാനികളായിട്ടുള്ള പലരും മടിക്കാ മടിക്കാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം അവരെ ഈ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അയാളോട് വിരോധം തോന്നും, അവൻ വർഗീയവാദിയാണെന്ന് പറയും എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു വചനമില്ലാതെ, ഈ ഒരു വാക്കില്ലാതെ ക്രിസ്ത്യാനിറ്റിയെ നമുക്ക് പറയാനായിട്ട് സാധിക്കുകയില്ല. ക്രിസ്ത്യാനിറ്റിയുടെ എന്ത് കാര്യവും നമ്മൾ മറ്റുള്ളവരെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചാലും ഈ ഒരു കാര്യം പറഞ്ഞില്ലെങ്കിൽ അതൊന്നും പൂർണ്ണമാവുകയില്ല. കാരണം ക്രിസ്തുവിൽ കൂടെ അല്ലാതെ ആർക്കും ദൈവത്തിൻ്റെ അടുത്തെത്താനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതാണ് ക്രിസ്തു പഠിപ്പിച്ച ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം.
അപ്പോൾ ഇങ്ങനെ നമ്മൾ പബ്ലിക്കായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ എനിക്കായാലും ഹൈന്ദവ സുഹൃത്തുക്കളും മറ്റുള്ള പല സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ട്, അല്ലെങ്കിൽ പല സമൂഹത്തിൻ്റെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക യഥാർത്ഥത്തിൽ? അപ്പോൾ നമ്മളങ്ങനെ പറയുന്ന ആളെ മതം മാറ്റുന്ന ആളായിട്ട് നമ്മൾ കാണേണ്ടതുണ്ടോ എന്നുള്ളത് ശരിക്കും നമ്മൾ സമൂഹത്തിലെടുത്ത് നോക്കിയാൽ അറിയാം. മതം എന്നുള്ളത് ഒരു, ഇന്ന് പലരും മതത്തെ കാണുന്നത് ഒരു റിലീജിയസ് ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റ് എന്നുള്ള രീതിയിലാണ്, ഒരു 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 കമ്മ്യൂണിറ്റി എന്നുള്ള രീതിയിലാണ്. അവർ അവരുടേതായിട്ടുള്ളൊരു സംഘടന, ഒരു രൂപം അതിലേക്ക് മാറിയാലാണ് അവർ, അങ്ങനെയാണ് മത മത മാറ്റം എന്നുള്ളതിനെ പറ്റി പറയുന്നത്. ഒരു ഒരു ഹിന്ദുവായിട്ട്, ഇപ്പോൾ ഒരു ഹിന്ദുവിനെ എടുത്ത് നോക്കിയാൽ അറിയാം, ഹിന്ദുവായിട്ടുള്ള അവരുടെ സംസ്കാരത്തിൽ നിന്ന് മാറി ക്രിസ്ത്യൻ സംസ്കാരത്തിലേക്ക് വരണം, ക്രിസ്ത്യൻ അസോസിയേഷനിൽ അംഗമാകണം എന്നൊക്കെയുള്ള ചിന്തകളാണ് ഈ മത മാറ്റത്തെ പറ്റിയൊക്കെ ഉള്ളത്. നമ്മുടെ ഭരണഘടന ഭരണഘടനയിൽ ഇങ്ങനെ നമുക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട് ഓരോ വ്യക്തിക്കും, ഏത് ഏത് മതത്തെ പറ്റിയും പ്രചരിപ്പിക്കാനും ഏത് മതത്തിൻ്റെ തത്വങ്ങൾ പബ്ലിക്കായിട്ട് പറയാനും അത് സ്വീകരിക്കാനും ഓരോ വ്യക്തികൾക്കും സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. ഇന്ന് ഏത്തിയസ്റ്റ് പറയണ പോലെ തന്നെ ശാസ്ത്രബോധത്തോടുകൂടി മനുഷ്യനെ വളർത്തിയെടുക്കുക എന്നുള്ളത് പോലെ തന്നെ അതേ ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യമാണ് ഏത് മതവും പ്രചരിപ്പിക്കാനും ഏത് മതവിശ്വാസം സ്വീകരിക്കാനും ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള ഒരു കാര്യം. അപ്പോൾ ഏത് വ്യക്തി ആയിക്കോട്ടെ, ഇപ്പോൾ ക്രിസ്ത്യാനി ആയിക്കോട്ടെ കൊള്ളട്ടെ, അയാൾ ഹൈന്ദവ സംസ്കാരങ്ങളും അതുപോലെ തന്നെ ഹൈന്ദവ വിശ്വാസങ്ങളും പഠിച്ചതിന് ശേഷം അതിൽ സത്യമുണ്ടെന്ന് ബോധം വരികയാണെങ്കിൽ അയാൾക്കത് സ്വീകരിക്കാനായിട്ടുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു തെറ്റും പറയാനില്ല. ഒരാൾ മതം മാറിയതിനെ പ്രതി ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിപ്പോൾ ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയിൽ നിന്ന് ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയിൽ നിന്ന് മുസ്ലിം മതത്തിലേക്ക് പോയാലും നം ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ഭരണഘടന അത് ഉറപ്പ് തരുന്നുണ്ട്, ഓരോ വ്യക്തിക്കും അതിനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അതുപോലെ കോമൺ ആയിട്ടുള്ളൊരു മനുഷ്യൻ്റെ യുക്തിയാണ്, ഏതാണ് ശരിയെന്ന് അവന് ബോധ്യമുള്ള കാര്യത്തെ കാര്യം സ്വീകരിക്കാനായിട്ട് അവന് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനെതിരെ വാളെടുക്കേണ്ട ആവശ്യമോ തല്ലുകൂടേണ്ട ആവശ്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മളത് പറഞ്ഞില്ല, അത് അത് അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഓരോ മതവിശ്വാസികൾക്കും അവരുടെ വിശ്വാസം മറ്റുള്ളവരോട് പറയാനും പ്രഘോഷിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് പറയണം, എല്ലാവരും പറയണം. ഇപ്പോൾ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരും അവരുടെ വിശ്വാസം എന്താണെന്നും അതെന്താണ് കൊടുക്കുന്നതും അതിൽ കൂടെ പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്നും വ്യക്തമായിട്ട് അത് പ്രചരിപ്പിക്കാനുള്ള അവകാശമുണ്ട്. അതുപോലെ തന്നെ പ്രചരിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടവരും അല്ലെങ്കിൽ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരും അത് പ്രചരിപ്പിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും അവർക്കുണ്ട്. അത് പ്രചരിപ്പിക്കുക തന്നെ വേണം അവർ. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിലെടുത്ത് നോക്കിയാൽ ഇന്ന് പല പല കാര്യങ്ങളും ഇന്നത്തെ സമൂഹത്തിൽ പലരും ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും പറയാറുണ്ട്. അപ്പോൾ ഒരു വിശ്വാസം എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ഏത് വിശ്വാസത്തിൽപ്പെട്ട ആളുകളും എന്ത് രൂപത്തിലായാലും ഒരാളെ ആ വിശ്വാസത്തിലേക്ക് ആകർഷിക്കുകയാണെങ്കിൽ ആ വിശ്വാസത്തിൽ ശരിയുണ്ടെന്ന് ബോധ്യപ്പെടണമെങ്കിൽ അത് അതിലേക്ക് പോകുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. ഇപ്പോൾ ദൈവം തന്നെ ഒരു മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നത് എന്താണ്? ദൈവം കൊടുത്തിരിക്കുന്ന ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള, ഇപ്പോൾ ക്രിസ്തീയ വിശ്വാസത്തിൽ പറയുകയാണെങ്കിൽ ദൈവം മനുഷ്യൻ്റെ കൊടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമാണ്, അനുഗ്രഹമാണ് ഈ സ്വാതന്ത്ര്യം എന്നുള്ളത്. അവന് എന്ത് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, ദൈവത്തെ തിരഞ്ഞെടുക്കാനോ പിശാചിനെ തിരഞ്ഞെടുക്കാനോ തിന്മയെ തിരഞ്ഞെടുക്കാനോ അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലയെന്ന് പറയാനോ ദൈവത്തെ തള്ളി പറയാനോ ഒക്കെയുള്ള സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നത് ദൈവമാണ്. അപ്പോൾ അങ്ങനെ ഉള്ള മനുഷ്യൻ മനുഷ്യൻ മറ്റുള്ള മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുക്കണം, അവനിഷ്ടമുള്ള കാര്യങ്ങൾ മീൻസ് കാര്യത്തിൽ വിശ്വസിക്കാനോ അത് സ്വീകരിക്കാനോ. അപ്പോൾ അതിനെതിരെ പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരാൾ നമ്മളുടെ മതത്തിൽ നിന്ന് മാറി വേറൊരു വിശ്വാസത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ചിന്തിക്കേണ്ടത് അവരെ ബലപൂ ബലപൂർവ്വം അവർ അവരുടെ ഇഷ്ടമില്ലാതെ ബലം പ്രയോഗിച്ചുകൊണ്ട് മാ മാറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. അതിപ്പോൾ എന്ത് തന്നെയായാലും ഒരു ക്രിസ്ത്യാനി വേറൊരു മതവിഭാഗത്തിൽപ്പെട്ട ഒരാളെ ബലം പ്രയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചൂഷണം ചെയ്തുകൊണ്ട് അവനെ ഒരു ഗത്യന്തരവുമില്ലാതെ അവന് മാറേ മാറേണ്ട സ്ഥിതിയുണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. അങ്ങനെയുണ്ടെങ്കിൽ അത് എതിർക്കപ്പെടേണ്ടതും അത് മാറ്റപ്പെടേണ്ടതുമാണ്. അല്ലെങ്കിൽ അത് നടക്ക നടക്കാതെ അത് അത് നടക്കരുത് ലോകത്ത്. അതിപ്പോൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും വേറൊരു മതവിഭാഗത്തിലേക്ക് ബല അയാളുടെ ഇഷ്ടമില്ലാതെ, എന്നാൽ അയാൾ പൂർണ്ണമായിട്ട് അതിനെപ്പറ്റി മനസ്സിലാക്കി അയാൾക്കത് ഇഷ്ടമാണ്, വേറൊരു വിഭാഗത്തിലേക്ക് പോകുന്നത് ഇഷ്ടമാണെന്ന് ബോധമുണ്ടെങ്കിൽ അവനെ തടയാനായിട്ട് ആർക്കും അവകാശമില്ല. അത് യുവാക്കളായിട്ടുള്ളവരായിക്കൊള്ളട്ടെ, മുതിർന്നവരായുള്ളവരായിക്കൊള്ളട്ടെ, കുടുംബം മൊത്തമായിട്ടും ആയിക്കൊള്ളട്ടെ എന്നുള്ളത് എന്നുള്ള കാര്യം തന്നെയാണ് യഥാർത്ഥമായിട്ടുള്ള സത്യം. അപ്പോൾ ക്രിസ്ത്യാനിറ്റിയിൽ അങ്ങനെ ഒരു മതപരിവർത്തനത്തിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഇന്ന് പലരെയും പല മിഷണറിമാരെയും പല സ്ഥലങ്ങളിൽ സുവിശേഷ പ്രഘോഷകരെയൊക്കെ മറ്റുള്ളവർ കാണുന്നത് മതം മാറ്റാൻ വരുന്ന ആൾക്കാരാണ് എന്നുള്ള ഒരു മുൻധാരണയോടുകൂടിയാണ്. യഥാർത്ഥത്തിൽ ക്രിസ്തു അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളെല്ലാവരെയും മതം മാറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിറ്റിയിൽ യേശു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇതാണ്: യേശുവിനെ പറ്റി എല്ലാവരോടും പ്രസംഗിക്കുക, അത് വിശ്വസിച്ച് ആ വിശ്വാസം സ്വീകരിക്കുന്നവൻ രക്ഷ പ്രാപിക്കുമെന്നുള്ളതാണ് യേശു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ക്രിസ്ത്യാനി അവൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യമാണ് മറ്റുള്ളവരോട് ഈ വിശ്വാസത്തെ പറ്റി സംസാരിക്കുക എന്നുള്ളത്.
അത് സംസാരിക്കാത്തിടത്തോളം കാലം അവൻ ക്രിസ്ത്യാനിയാവുകയില്ല. അപ്പോൾ നമുക്കറിയാം, പലരും വളരെ സേഫായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളിതിനെപ്പറ്റിയൊന്നും പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ ജീവിതം തന്നെയാണ് സാക്ഷ്യം, നമ്മളങ്ങനെ ജീവിച്ചാൽ മാത്രം മതി, നമ്മുടെ ജീവിതം കണ്ടുകൊണ്ട് മറ്റുള്ളവർ മനസ്സിലാക്കിക്കൊള്ളും, ഈ ക്രിസ്തുവിനെ പറ്റി ഒരു സ്ഥലത്തും പറയേണ്ട ആവശ്യമില്ലെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ ദൈവം ആവശ്യപ്പെടുന്ന കാര്യമാണ് നമ്മുടെ വാക്കുകൊണ്ടും തന്നെ, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും രണ്ട് മൂലവും. ഇപ്പോൾ വാക്ക് മാത്രം ചെയ്തിട്ടും കാര്യമില്ല, പ്രവൃത്തിയിലും കാണുന്നില്ലെങ്കിൽ ഒരു വ്യക്തി നമ്മളോട് ഒരു വ്യക്തി പറയാൻ ഒരു വ്യക്തിയോട് നമ്മൾ പറയാണ് നാളെ ഇന്ന് മഴ പെയ്യും എന്ന് പറഞ്ഞുകൊണ്ട്, മഴ പെയ്യും നീ കുടയെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വ്യക്തി കുടയില്ലാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ വ്യക്തി പറഞ്ഞതിൽ ഈ വ്യക്തിക്ക് വിശ്വാസമില്ല എന്നുള്ളത്. അപ്പോൾ മറ്റേ വ്യക്തിയും ആ അയാളുടെ വാക്കിനെ അതേ രീതിയിൽ തന്നെ എടുക്കുകയുള്ളൂ. അപ്പോൾ വാക്കും പ്രവൃത്തിയും തുല്യ പ്രാധാന്യമാണ്. അപ്പോൾ ഒരാൾ പറയുമ്പോൾ ആ വ്യക്തി പ്രവർത്തിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. എന്നാൽ പ്രവൃത്തി മാത്രം ഉണ്ട്, പറയുകയും ചെയ്യില്ലെങ്കിൽ മറ്റുള്ളവരത് മനസ്സിലാക്കണമെന്നില്ല. വളരെ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ചിലപ്പോൾ അത് മനസ്സിലായി വരുന്നത്. അപ്പോൾ എല്ലാവരുടെ പ്രവൃത്തിയും കറക്റ്റായിട്ട് വരണമെന്നില്ലല്ലോ. അപ്പോൾ ഒരു വ്യക്തി എപ്പോഴും പ്രസംഗിക്കേണ്ടതുണ്ട് ക്രിസ്തുവിനെ പറ്റി സാധിക്കുന്ന കാര്യങ്ങൾ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സ്നേഹത്തിൻ്റെയും കൂടി, അതൊരു റിലീജിയസ് ആയിട്ടുള്ള ഒരു ഒരു കാര്യമല്ല. അതായത് ക്രിസ്തുവിനെ പറ്റി പത്ത് പേരോട് പ്രസംഗിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് സ്വർഗം കിട്ടും എന്നുള്ള കാഴ്ചപ്പാടല്ല ക്രിസ്ത്യാനിറ്റിയിലുള്ളത്. മറ്റ് മറ്റു പല മതങ്ങളിലും അങ്ങനെയുണ്ട്. നമ്മുടെ മതത്തിലേക്ക് കൂടുതൽ ആൾക്കാരെ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ അയാൾക്ക് സ്വർഗത്തിൽ വലിയ വലിയ സ്ഥാനങ്ങൾ കിട്ടും എന്നുള്ളതൊക്കെ മറ്റു പല മതത്തിൽ കൊണ്ടു നടക്കുന്ന പല അവരുടെ വിശ്വാസങ്ങളാണ്. പക്ഷെ ക്രിസ്ത്യാനിറ്റിയിൽ പറയുന്നത് ഇതാണ്, അതൊരു സ്നേഹത്തിൻ്റെ ഒരു കാര്യമാണ്. എന്താ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള നിരവധി മനുഷ്യരെ കാണുമ്പോൾ അവർക്ക് ഈ ഒരു അനുഗ്രഹം കിട്ടുന്നില്ലല്ലോ. ഒരു ക്രിസ്ത്യാനി ദൈവ ക്രിസ്ത്യാനിക്ക് എന്താണ്, യേശുവിനെ സ്വന്തമാണ്, യേശു ദൈവത്തെ അറിയാം, മരിച്ചു കഴിഞ്ഞാൽ ദൈവത്തിലേക്കാണ് ചെല്ലുന്നത്, അവിടെ ഒരു മരണാനന്തര ജീവിതമുണ്ട്, ദൈവത്തിനോടൊപ്പമുള്ള ജീവിതമുണ്ട്, അല്ലെങ്കിൽ ദൈവം എല്ലാ കാര്യങ്ങളെയും അറിയുന്ന ദൈവമാണ് അവരോട് കൂടിയുള്ളത് എന്നുള്ള ഒരു അനുഗ്രഹം ക്രിസ്ത്യാനിക്കുണ്ട്. അപ്പോൾ ഈ അനുഗ്രഹം അറിയുന്ന വ്യക്തി അതില്ലാത്തൊരു വ്യക്തിയോട് അത് പറയുകയാണെങ്കിൽ അത് ഒരു അതൊരു സ്നേഹമല്ലേ, അവനും കൂടി രക്ഷപ്പെടണം എന്നുള്ളൊരു ആഗ്രഹമാണ് അതിലുള്ളത്. അല്ലാതെ ക്രിസ്ത്യാനിയാക്കിയെന്ന് രജിസ്റ്ററിൽ പേര് എഴുതിച്ച് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാളും ദൈവം പോലും ഒരാൾക്ക് ഒന്നും ഒരു കാര്യം ചെയ്തു കൊടുക്കില്ല. അവിടെ ചെന്ന് ചെന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രത്യേകമായിട്ടുള്ള സ്ഥാനങ്ങളോ കാര്യങ്ങളോ. കാരണം ആ വ്യക്തി രക്ഷപ്പെടണം, അൾട്ടിമേറ്റായിട്ട് ആ വ്യക്തി എന്താണ് ആഗ്രഹിക്കുന്നത്. പണ്ട് കാലത്ത് ഇതാണ് സംഭവിച്ചത് പല സ്ഥലങ്ങളിലും. ഇപ്പോൾ നമ്മൾ ക്രിസ്ത്യാനിറ്റിയുടെ ഇരുണ്ട കാലഘട്ടം എന്ന് പറയുന്ന പറയുന്ന കാലഘട്ടത്തിൽ ഈ രാജാക്കന്മാർ ക്രിസ്ത്യാനികളായിട്ട് മാറിയപ്പോൾ രാജാക്കന്മാർ അത് നിയമം മൂലം അത് എല്ലാവരുടെ മേൽ അടിച്ചേൽപ്പിക്കുക അടിച്ചേൽപ്പിച്ച സംഭവങ്ങളുണ്ടായിരുന്നു യൂറോപ്പിൽ.
അപ്പോൾ നിയമം മൂലം അടിച്ചേൽപ്പിച്ച് അടിച്ചേൽപ്പിച്ചപ്പോൾ എല്ലാവരും ഇഷ്ടമില്ലാതെ ക്രിസ്ത്യാനികളായിട്ട് മാറേണ്ടി വന്നു. അങ്ങനെ മാറിയപ്പോൾ എന്തായി സ്ഥിതി? ഇവർക്ക് വിശ്വാസമില്ല എന്നാൽ ക്രിസ്ത്യാനികളാണ്. അവരുടെ ബൈ പ്രോഡക്ട്സാണ് പലരും ഇന്ന് വന്നിരിക്കുന്ന പല വിശ്വാസ തകർച്ചയ്ക്കും ഇന്നത്തെ ക്രിസ്ത്യാനിറ്റി ഡിക്ലൈനായിട്ട് യൂറോപ്പിലൊക്കെ പോകാനുള്ളതിൻ്റെ പ്രധാന കാരണങ്ങളൊക്കെ അത് അതൊക്കെ തന്നെയാണ്. വിശ്വാസമില്ലാതെ ക്രിസ്ത്യാനികളായവർ അവർ പേരിന് വേണ്ടി മാത്രം ക്രിസ്ത്യാനികളാവുകയും അവരുടെ വിശ്വാസങ്ങൾ വേറെ പലതുമാണ്, അല്ലെങ്കിൽ അവരുടെ ആത്യന്തികമായിട്ട് അവരുടെ മനസ്സ് പരിവർത്തനം സംഭവിക്കുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ നടക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മതപരിവർത്തനം എന്നുള്ള വാക്കിനേക്കാളും ഉപയോഗിക്കേണ്ട വാക്ക് മനപരിവർത്തനം എന്നുള്ളതാണ്. ഒരു ക്രിസ്ത്യാനി നടത്തേണ്ടത് മനപരിവർത്തനമാണ്. ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കുമ്പോൾ അവനോട് ക്രിസ്ത്യാ ക്രിസ്തു എന്താണ് പറയുന്ന രക്ഷ അത് അവന് പറയുക, അവനോട് അവനോട് സംസാരിക്കുക. അവൻ സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കുമെങ്കിൽ അവൻ സ്വീകരിക്കട്ടെ, ഇല്ലെങ്കിൽ അവൻ അവൻ്റെ സ്വാതന്ത്ര്യത്തിന് അവനെ വിടുക. അവനെ കുറ്റപ്പെടുത്താനോ അവനെ തള്ളിക്കളയാനോ ക്രിസ്തു പറഞ്ഞിട്ടില്ല. ഒരു ഈ നമ്മുടെ ക്രിസ്ത്യാനിറ്റിയുടെ ഇന്ന് ലോകം മാതൃകയാക്കേണ്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് പല മതവിഭാഗത്തിൽപ്പെട്ടവരും അവരവരുടെ മതവിഭാഗത്തിൽപ്പെട്ടവരോടാണ് കൂടുതലായിട്ട് പരിഗണന കാണിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരെല്ലാവരും ഒന്നിച്ച് ചേർന്നുകൊണ്ട് ആ വ്യക്തിയെ സംരക്ഷിക്കാനും സ്നേഹിക്കാനും ആ വ്യക്തിയെ അതിൽ നിന്ന് എടുക്കാനായിട്ട് വളരെയധികം ശ്രമിക്കാറുണ്ട്. പക്ഷേ എന്നാൽ ക്രിസ്ത്യാനിറ്റിയിൽ പറയുന്നൊരു കാര്യം, ക്രിസ്ത്യാനിയായവരെ മാത്രം സ്നേഹിക്കാനായിട്ടല്ല ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. എല്ലാ ലോ ചുറ്റുമുള്ള എല്ലാ മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കാനും ഒരുപോലെ അവരോട് പ്രവർത്തിക്കാനാണ് ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിറ്റിയുടെ ലേബലുണ്ടോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല ഒരാളെ സ്നേഹിക്കണമെങ്കിൽ. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനായാലും ഏത് ജാതിയോ ഏത് ഒരു കാര്യം നോക്കാതെ എല്ലാവരോടും ഒരുപോലെ സ്നേഹിക്കാനും പെരുമാറാനുമുള്ള ബാധ്യതയാണ് ഒരു ക്രിസ്ത്യാനിക്കുള്ളത്. അപ്പോൾ നാല് അക്രൈസ്തവനായിട്ടുള്ളവൻ സഹായം ചോദിച്ചു വന്നാലും കൊടുക്കണം, ക്രൈസ്തവൻ ചോദിച്ചു വന്നാലും കൊടുക്കണം, ഒരേപോലെ എല്ലാവരോടും കാണിക്കണം. മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്നുള്ള ബോധമാണ് ക്രിസ്ത്യാനിറ്റി കൊടുക്കുന്നത്. അതിൽ മനുഷ്യരെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാകേണ്ടവരാണ്, അല്ലെങ്കിൽ മക്കളാണ്. അപ്പോൾ അതവനെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതും കൂടി ക്രിസ്ത്യാനിയുടെ കടമയാണ്. നിനക്കൊരു ദൈവമുണ്ട്, നിൻ്റെ യഥാർത്ഥ ദൈവം ഇതാണ്, നീ ഈ ഈ മാർ ഈ മാർഗത്തിൽ കൂടെ അല്ലെങ്കിൽ ക്രിസ്തു പഠിപ്പിച്ച മാർഗത്തിൽ കൂടെ നീ വരികയാണെങ്കിൽ നീ മരിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ നീ മരണത്തോടു കൂടി ഇല്ലാതായി തീരും എന്നുള്ള കാര്യം കൂടിയും അവനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കാരണം അതൊരു സ്നേഹമാണ്. കാരണം ഞാൻ ഒരു സ്ഥലത്തേക്ക് രക്ഷപ്പെടാനായിട്ട് എനിക്കൊരു വഴി കാണുമ്പോൾ എന്നാൽ ഞാൻ ആരോടും പറയാതെ ഒരു സമൂഹം ഒരു ഒരു മുറിയിൽ അകപ്പെട്ടുകൊണ്ട്, ഇപ്പോൾ നമുക്ക് എടുത്താലറിയാം, ഇപ്പോൾ ഈ ഹിറ്റ്ലറിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായ ഗ്യാസ് ചേമ്പേഴ്സിൻ്റെ കാര്യം. അപ്പോൾ അതിലകപ്പെട്ട് കിടക്കുന്ന നൂറുകണക്കിന് മനുഷ്യർ, ഒരാൾ ഒരു വഴി വാതിൽ കാണുന്നു, ആ വാതിലിൽ കൂടെ പുറത്തു പോകാനുള്ള വഴി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരോടും പറയാതെ അയാൾ ആ വാതിൽ തുറന്നുകൊണ്ട് പോവുകയാണോ, അതോ എല്ലാവരോടും പറഞ്ഞിട്ട് ഇതാ അവിടെ ഒരു വാതിലുണ്ട്, ഇതിൽ കൂടെ പുറത്ത് കടന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും രക്ഷപ്പെടുമെന്ന് പറഞ്ഞ് എല്ലാവരെയും അതിലേക്ക് നയിക്കുകയാണോ ആ വ്യക്തി ചെയ്യേണ്ടത്? അപ്പോൾ അവിടെ സ്നേഹമുള്ളവൻ, മറ്റുള്ളവരോട് സ്നേഹമുള്ളവനാണത് പറയുള്ളൂ. ഇല്ലാത്തവൻ, ഇപ്പോൾ മറ്റുള്ളവൻ മരിച്ചാലും ഇവനൊന്നുമില്ല, മറ്റുള്ളവൻ നശിച്ചു പോയാലും ഇവന് ഒരു കാര്യമില്ലാത്തവൻ ആരോടും പറയില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യനോട് സ്നേഹമുള്ളവൻ, ക്രിസ്തുവിൻ്റെ മാർഗം സ്വീകരിച്ചവൻ മറ്റുള്ളവനോട് ഈ വിശ്വാസത്തെ പറ്റി പറയാതിരിക്കില്ല. അങ്ങനെ പറയരുതെന്ന് പഠിപ്പിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവന് ക്രിസ്തീയ വിശ്വാസവുമില്ല, ക്രിസ്തുവിനെ അറിയുകയില്ല, അവന് ഉള്ളിൽ സ്നേഹവുമില്ല മറ്റുള്ളവനോട്. മറ്റുള്ളവനോട് സ്നേഹമുള്ളവൻ ഇത് പറയും, അവൻ നശിച്ചു പോകരുത്. കാരണം അവൻ ഇന്ന് അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളുടെക്കും പല പ്രശ്നങ്ങളും സോൾവ് ചെയ്യാനായിട്ട് ക്രിസ്തു ഉണ്ടായി കഴിഞ്ഞാൽ സാധ്യമാകും, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകും ക്രിസ്തു ഉണ്ടായി കഴിഞ്ഞാൽ എന്നുള്ളതൊക്കെ അറിയാമായിരിക്കുന്ന ഒരുവൻ അവനെ ഇപ്പോഴും ആ നരകത്തിൽ വിട്ടുകൊണ്ട് ഇവിടെ ഇരുന്ന് ഞാൻ രക്ഷപ്പെട്ടാൽ മാത്രം മതി, എൻ്റെ കുടുംബം രക്ഷപ്പെട്ടാൽ മാത്രം മതി, അവൻ്റെ കുടുംബം രക്ഷപ്പെടേണ്ട ആവശ്യം എനിക്ക് ബാധ്യയില്ല എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ക്രിസ്തുവിൻ്റെ മുന്നിൽ ചെയ്യുന്ന അനീതിയാണ്. അതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത്, നിങ്ങൾ മറ്റുള്ളവരോട് സ്നേഹിക്കാൻ പഠിപ്പിച്ച ക്രിസ്തു തന്നെ പറയുന്നത്, നിങ്ങളിത് എല്ലാവരോടും പോയി പറയണം, ഇങ്ങനൊരു രക്ഷയുടെ വഴിയുണ്ട്, ഈ വഴിയിൽ കൂടെ അവരെയും കൂടി ക്ഷണിക്കണം, അവർ വിശ്വസിക്കണമെങ്കിൽ അവർ വരട്ടെ, ഇനി അവർ വിശ്വസിച്ചില്ലെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യണ്ട, അവരവരുടെ വിശ്വാസത്തിൽ അവരുടെ സ്വാതന്ത്ര്യത്തിൽ അവരെ വിടുക എന്നുള്ളത്. അതുതന്നെയാണ് നമ്മൾ ഓരോരുത്തരും പറയേണ്ട ബാധ്യത. അപ്പോൾ ക്രിസ്ത്യാനിയായിട്ടുള്ളവൻ പറയണം, ചുറ്റുമുള്ളവനോട് പറയണം, ക്രിസ്തുവിനെ പറ്റി പറയണം, ക്രിസ്തുവിനെ പറ്റി പറയാൻ ലഭിക്കുന്ന അവസരങ്ങളിലൊക്കെ പറയണം. അത് പറയാതെ ഇപ്പോഴും സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ മുന്നിൽ ദൈവത്തിന് ദൈവത്തെ പ്രീതികരമായിട്ട് ജീവിക്കും ജീവിക്കാമെന്ന് ആഗ്രഹിക്കുന്നവനുണ്ടെങ്കിൽ അവൻ ഒരു മൂഢ സ്വർഗത്തിലാണെന്ന് പറയാം. ഞാനിപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ നന്മ പ്രവൃത്തികൾ ചെയ്ത്, ഞാൻ എല്ലാ ദിവസവും പള്ളിയിലൊക്കെ പോയി, ഞാൻ എന്നെ എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് ഞാൻ ഉടൻ തന്നെ ഇപ്പോൾ സ്വർഗത്തിൽ പോകാൻ വേണ്ടി പെട്ടി പാക്ക് ചെയ്തിരിക്കുന്നവരെ പെട്ടി പാക്ക് ചെയ്തിരിക്കുന്ന ക്രിസ്ത്യാനികളുണ്ടെങ്കിൽ ചിന്തിക്കുക, നിങ്ങൾ ചിലപ്പോൾ ആ സ്വർഗത്തിലേക്ക് പോകണമെന്നില്ല. കാരണം നിനക്ക് വേറൊരു ഉത്തര വലിയൊരു ഉത്തരവാദിത്തം തന്നെ ദൈവം കൊടുത്തിട്ടുണ്ട്. മറ്റുള്ളവനോട് ക്രിസ്തുവിനെ പറ്റി പറയുക, ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കുക. അത് ചെയ്യാത്തവൻ ഒരിക്കലും സ്വർഗത്തിൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നേ വരെ ഒരു വ്യക്തിയോട് പോലും ക്രിസ്തുവിനെ പറ്റി സംസാരിക്കാതിരിക്കുന്നവൻ.
അവൻ്റെ ഉള്ളിൽ സ്നേഹവുമില്ല, അവൻ ദൈവത്തെ അറിഞ്ഞിട്ടുമില്ല, ക്രിസ്തുവിനെ അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ മറ്റുള്ളവരിത് കണ്ടുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഒരു ക്രിസ്ത്യാനി ഒരിക്കലും, യഥാർത്ഥ ക്രിസ്ത്യാനി, ഇനിയിപ്പോൾ അതിൽ ചിലപ്പോൾ വേണമെങ്കിൽ പല വിഭാഗങ്ങളുണ്ടായിരിക്കാം. ഒരാളെ മനഃപൂർവ്വം ബലപ്രയോഗിച്ചുകൊണ്ട് നീ ക്രിസ്ത്യാനി ആയില്ലെങ്കിൽ നിൻ്റെ കുടുംബത്തെ ഞാൻ നശിപ്പിക്കും, നീ ക്രിസ്ത്യാനി ആയില്ലെങ്കിൽ നിന്നെ ഞാൻ ഉപദ്രവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബ മാറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ തിന്മയാണ്. അതൊരിക്കലും ക്രിസ്തുവല്ല, ക്രിസ്തുവിൽ നിന്ന് വരുന്നതല്ല. അപ്പോൾ ഇത് ഇത് പഴയ കാലത്തൊക്കെ സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവിടെയൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളത് ഈ പിശാചാണ്, തിന്മയാണ്. ഒരു വ്യക്തിയുടെ അനുവാദമില്ലാതെ, ഒരു വ്യക്തിയുടെ പൂർണ്ണമായ സ്വാതന്ത്ര്യമില്ലാതെ ആ വ്യക്തിയെ അതിലേക്കൊക്കെ മാറ്റുക എന്ന് പറയുന്നത്. അപ്പോൾ അത് എവിടെയായാലും എതിർക്കപ്പെടേണ്ടതാണ്. അതിപ്പോൾ ചെറിയ പ്രായത്തിൽ നമുക്കറിയാം കുട്ടികളെ പല രീതിയിൽ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഒരു വ്യക്തി പ്രായപൂർത്തിയായതിനു ശേഷം ഇപ്പോൾ ഏത് വിശ്വാസത്തിൽ വളർന്നവനാണ് വളർന്നോട്ടെ വളർന്നു കൊള്ളട്ടെ, അവന് പരിപൂർണമായിട്ട് ചിന്തിക്കാനുള്ളൊരു ബോധ്യം വരുമ്പോൾ എല്ലാ കാര്യങ്ങളെയും അവന് പറഞ്ഞ് മനസ്സിലാക്കുക. അവന് ഇപ്പോൾ ക്രിസ്തീയ വിശ്വാസത്തിൽ തന്നെയാണ് പോകേണ്ടതുണ്ടെങ്കിൽ അതിൽ തന്നെ പോവുക, അല്ലെങ്കിൽ വേറെ വിശ്വാസത്തിലാണ് അവന് പോകേണ്ടത് അത് അവൻ അതിൽ പോകട്ടെ എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ഇപ്പോൾ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അതിൽ സത്യമുണ്ടെന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. സത്യമുണ്ട് ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. എന്നിരുന്നാൽ തന്നെയും ക്രിസ്ത്യാനികളായിട്ടുള്ള ഒരാൾ ചിന്തിക്കേണ്ടത് എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ വേറൊരു വിശ്വാസത്തിൽ ഒരാൾ വന്ന് പറയുമ്പോൾ വേറെ വിശ്വാസത്തിലേക്ക് ഓടി പോകുന്നു എന്നുള്ളതാണ്. ഇത്രയും കാലം പത്ത് പതിനാറ് പതിനെട്ട് വയസ്സോളം ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജീവിക്കുമ്പോൾ, പതിനെട്ട് വയസ്സോളം ഒരു ക്രിസ്തീയ മാതാപിതാക്കളുടെ ഇടയിൽ വളർന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് ഒരു വിശ്വാസവും ലഭിച്ചില്ലേ അത്രയും നാൾ വരെ? ഒരു ബോധവും ലഭിച്ചില്ലേ? ക്രിസ്തുവിനെ പറ്റി മനസ്സിലാക്കിയില്ലേ? അപ്പോൾ ആ മാതാപിതാക്കൾ വലിയൊരു തെറ്റവിടെ ചെയ്യുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ. അല്ലെങ്കിൽ ആ കുട്ടിക്ക് ചിലപ്പോൾ ബോധം വന്നിട്ടുണ്ടാവാം, ക്രിസ്ത്യാനി ശരിയല്ല, മറ്റുള്ള വിശ്വാസമാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഭൂരിഭാഗവും നമുക്കറിയാം കുടുംബങ്ങളിൽ എത്രമാത്രം വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ കുട്ടികളെ വളർത്തുക എന്നുള്ളത്. എന്നിട്ട് അവസാനം കുട്ടികൾ വേറൊരു വിശ്വാസത്തിലേക്ക് പോകുന്നത് കണ്ടുകൊണ്ട് കൊടി പിടിക്കാനും ജാഥയ്ക്ക് പോയിട്ടും ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ കുറ്റപ്പെടുത്തിയിട്ടും കാണും. കാരണം മറ്റുള്ള മതത്തിൽപ്പെട്ടവൻ അവൻ്റെ വിശ്വാസം അവനും പ്രഘോഷിക്കുമ്പോൾ അവൻ കൃത്യമായിട്ടും വളരെ തെളിവുകളോടും കൂടി ആ വിശ്വാസം പ്രഘോഷിക്കുമ്പോൾ അതിൽ ബോധ്യം വന്നുകൊണ്ടായിരിക്കാം ചിലപ്പോൾ പലരും പോകുന്നത്. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ കുറ്റപ്പെടുത്താൻ പറ്റുകയില്ല. കാരണം ഒരു വ്യക്തി എപ്പോഴും ഒരു പ്രത്യേകിച്ച് യുവാക്കളായിട്ടുള്ള എല്ലാവരും ചിന്തിക്കുന്നത് കാര്യകാരണ ബോധത്തോടു കൂടിയാണ് എല്ലാ കാര്യങ്ങളെയും നോക്കി കാണുന്നത്. അല്ലാതെ നമ്മൾ ക്രിസ്ത്യാനികളാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മക്കളും മിണ്ടാതെ ഒന്നും അറിയാതെ ചിന്തിക്കാതെ ബുദ്ധി പ്രവർത്തിപ്പിക്കാതെ നിങ്ങളത് തന്നെ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും ഇന്നത്തെ കാലഘട്ടത്തിൽ ഫോളോ ചെയ്യുകയില്ല.
അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു യുവാക്കളായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ക്രിസ്തീയ വിശ്വാസത്തിലുണ്ടെങ്കിൽ തന്നെ അവരൊക്കെ യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നതാണ് ഇത് താൻ ചെയ്യുന്നത് ഫോളോ ചെയ്യുന്നുണ്ടോ, എന്താ പറയുക, എത്രയധികം നമ്മുടെ നാട്ടിൽ അത്രയധികം നമുക്ക് ക്രിസ്ത്യാനികളെ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാനായിട്ട് ഇന്ന് സാധിക്കും. യുവാക്കളായിട്ടുള്ള നിരവധി യുവജനങ്ങൾ ക്രിസ്തീയ വിശ്വാസത്തിൽ പള്ളിയിലും ദൈവകാര്യങ്ങളിലൊക്കെ ഏറ്റവും മനോഹരമായിട്ട് ഇടപെടുകയും ജീവിക്കുകയും ചെയ്യുമ്പോൾ അവർ ആ കാലഘട്ടത്തിൽ അതും വളരെയധികം വിദ്യാഭ്യാസമുള്ള പലരും ഇതിൽ വിശ്വാസത്തിൽ വളരു വരുമ്പോൾ അവരിതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് അതിൽ തുടരുന്നത്. അല്ലാതെ മാതാപിതാക്കൾ ഫോഴ്സ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ സമൂഹം ഫോഴ്സ് ചെയ്തുകൊണ്ടോ മാത്രമല്ല, നല്ല വിദ്യാഭ്യാസവും നല്ലോണം ചിന്തിക്കാനുള്ള കഴിവുള്ള നിരവധി യുവാക്കളാണ് ഇപ്പോഴും കത്തോലിക്ക സഭയിലുള്ളത്. അപ്പോൾ അവരും യഥാർത്ഥത്തിൽ ഇത് ശരിയാണെന്നുള്ള ബോധത്തോടു കൂടി തന്നെയാണ് ഇതിൽ നിലനിൽക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഓരോ കുട്ടികളെയും നമ്മൾ വളർത്തിയെടുക്കേണ്ടതും. അവർക്ക് ഈ കാര്യങ്ങളെപ്പറ്റി പറയുക, ഓക്കെ നമ്മളെന്ന് കരുതി കുട്ടികൾ തന്നെ പോകണമെന്നൊന്നും പറയാനും പറ്റില്ല. അവർക്ക് ചിന്ത ഇപ്പോൾ ഇതാണ് ശരിയെന്ന് തോന്നണമെങ്കിൽ അവർ പോകട്ടെ, എപ്പോഴാണ് അവർക്ക് ബോധ്യം വരുമ്പോൾ അവർ തിരിച്ചു വരട്ടെ. പക്ഷെ അവരോട് ഇന്ന് പലപ്പോഴും കുടുംബത്തിൽ ഇതൊന്നും പറയാതിരിക്കുകയാണ് ചെയ്യുന്നത്. ക്രിസ്തുവിനെ പറ്റി പറയാനായിട്ട് സമയം കൊടുക്കുന്നില്ല, ക്രിസ്തുവിനെ അവർ അവർക്കറിയാനായിട്ട് സമയം കൊടുക്കുന്നില്ല, അവർക്ക് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളിൽ അവരെ വിടുന്നില്ല. എന്നിട്ട് ഒരു പ്രായമാകുമ്പോൾ വേറൊരാൾ വന്ന് എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ അവരുടെ പിന്നാലെ അവർ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ക്രിസ്ത്യാനികളായ മാതാപിതാക്കൾ മാത്രമാണ്. അതിന് വേറൊരു മതവിഭാഗത്തെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. അല്ല, സ്വന്തം വീട്ടിലെ ആൾ ആൾക്കാർ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ ആ ഒരു ചിന്തയോട് കൂടി അതാണ് പറഞ്ഞത്, ആരുടെയും നമ്മൾ വിദ്വേഷം വെച്ച് പുലർത്തിയിട്ടൊരു കാര്യമില്ല. അല്ല, അത് ഞാൻ ആദ്യം തന്നെ അതുകൊണ്ടാണ് പറയുന്നത്, എല്ലാ മതവിശ്വാസങ്ങളെ പ്രഘോഷിക്കാനും അത് പ്രചരിപ്പിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തുല്യമായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ നിരീശ്വരവാദികൾക്കും. ഇപ്പം ഇന്ന് നിരീ ഇന്ന് നമ്മുടെ യൂട്യൂബും മറ്റുള്ള മീഡിയകളൊക്കെ ഭരിക്കുന്നത് നിരീശ്വരവാദികളാണ്. അവരുടെ പ്രസംഗങ്ങളൊക്കെ യുവാക്കൾ ഇഷ്ടം പോലെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതും ഒരു ആശയമാണ്, നിരീശ്വരവാദം എന്ന് പറയുന്നതും ഒരു ഐഡിയ ആണ്. അപ്പോൾ ആ ഐഡിയയും എല്ലാവരും കേൾക്കണം, അതിലെന്താണ് പറയുന്നതെന്ന്. എന്നിട്ട് തങ്ങളുടെ വിശ്വാസവും അവർ അറിയണം, എന്താണ് നമ്മുടെ വിശ്വാസം എന്നുള്ളത്. എന്നിട്ട് അവർ ആണ് തീരുമാനിക്കേണ്ടത് ഏതാണ് യഥാർത്ഥമായിട്ടുള്ള ശരി, അതിലേക്കാണ് അവർ പോകേണ്ടത്. അപ്പോൾ ആ ഒരു ധൈര്യം നമ്മൾ കാണിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഇതുപോലുള്ളൊരു വീഡിയോ ചാനൽ തുടങ്ങുന്നതും സംസാരിക്കുന്നത്. കാരണം നമ്മുടെ വിശ്വാസത്തെപ്പറ്റി നമ്മുടെ യുക്തിയോടുകൂടി നമ്മുടെ വിശ്വാസത്തെ മനസ്സിലാക്കുക. നമ്മൾ കേവലം അന്ധവിശ്വാസമല്ല വച്ച് പുലർത്തുന്നത്. നമ്മളറിയാത്ത വിശ്വാസത്തെപ്പറ്റി, അറിയാത്ത ദൈവത്തെ പറ്റിയല്ല നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
നമ്മൾ എല്ലാവർക്കും അറിയുന്ന ദൈവം, ഇപ്പോഴും ജീവിക്കുന്ന ദൈവം, ഇപ്പോഴും ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ദൈവത്തെ പറ്റിയാണ് അതിൻ്റെ യുക്തിയോടുകൂടിയും ബോധത്തോടു കൂടിയും ബുദ്ധിയോടും കൂടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അതല്ലാതെ അന്ധവിശ്വാസം പോലെ എന്തോ എവിടുന്നോ കേട്ടുകൊണ്ട് അത് തന്നെ ഇരുപത് നൂറ് പ്രാവശ്യം എടുത്തു പറയുകയല്ല നമ്മൾ ചെയ്യുന്നത്. എല്ലാം യുക്തിയോടു കൂടിയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ എല്ലാ വിശ്വാസങ്ങളും എല്ലാവരും കേൾക്കുക, അതിൽ നിന്നും ബോധ്യപ്പെടുക യഥാർത്ഥ വിശ്വാസം ഏതാണെന്ന്, ആ വഴിയിൽ കൂടെ സഞ്ചരിക്കുക. അപ്പോൾ ഇതേപ്പറ്റി ഇതാണ് പറയാനുള്ളത്. അപ്പോൾ ക്രിസ്ത്യാനിറ്റി ക്രിസ്ത്യാനി ക്രിസ്ത്യാനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മനപരിവർത്തനമാണ്. എല്ലാ മനുഷ്യരോടും സംസാരിക്കണം യേശുവിനെ പറ്റി, ഈ വിശ്വാസത്തിൻ്റെ രക്ഷയെപ്പറ്റി. ഇത് പറയണമെങ്കിൽ അവന് ഏറ്റവും ആദ്യം തന്നെ വിശ്വാസം വേണം. ഇന്ന് ക്രിസ്ത്യാനിക്കില്ലാത്ത കാര്യം അത് തന്നെയാണ്. സ്വന്തം വിശ്വ സ്വന്തമായിട്ട് ദൈവത്തിൽ വിശ്വാസം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പേരിന് ക്രിസ്ത്യാനികളായിട്ടുള്ളവരായിരിക്കും ഭൂരിഭാഗം പേരും. തങ്ങളുടെ വിശ്വാസം എന്താണെന്നോ, തങ്ങൾ എന്തിനെ പറ്റിയാണ് വിശ്വസിക്കുന്നതെന്നോ, തങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നോ ബോധമില്ലാത്ത ക്രിസ്ത്യാനികളാണ് ഭൂരിഭാഗം ആൾക്കാർ. അപ്പം അങ്ങനെയുള്ളവരെങ്ങനെ മറ്റുള്ളവർക്ക് മറ്റുള്ളവരോട് ക്രിസ് യേശുവിനെ പറ്റി പറയും, ക്രിസ്തീയ വിശ്വാസത്തെ പറ്റി പറയും? ഇവർക്ക് എന്തെങ്കിലും അറിഞ്ഞാലല്ലേ പറയേണ്ടതുള്ളൂ. അപ്പോൾ ഇത് അത് തന്നെയാണ് ക്രിസ്ത്യാനിയുടെ ഇപ്പോഴത്തെ പരാജയവും. ക്രിസ്തുവിനെ പറ്റി അറിയാത്ത ക്രിസ്ത്യാനികളാണ് ക്രിസ്ത്യാനികളെ തന്നെ തകർക്കുന്നത്. അപ്പോൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരോടും എല്ലാവരോടും നമ്മൾ പറയുന്നൊരു കാര്യം ഇതാണ്, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെപ്പറ്റി ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ ഹൈന്ദവനായാലും മുസ്ലിം ആയാലും അല്ലെങ്കിൽ ജൈനമതക്കാരനായാലും ബുദ്ധമതക്കാരനായാലും എല്ലാവരും തങ്ങളുടെ വിശ്വാസത്തെപ്പറ്റി ചിന്തിച്ചു നോക്കും. മറ്റുള്ളവരുടെ വിശ്വാസം എന്താണെന്നും കൂടി അറിയാം. അതറിയുന്നതുകൊണ്ട് തെറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങളത് അറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിന്ന് മാറുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ വിശ്വാസത്തിൽ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വിശ്വാസമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം മറ്റുള്ളവരുടെ വിശ്വാസത്തെപ്പറ്റിയും അറിയുക. അതിനുശേഷം നിങ്ങൾ തീരുമാനം എടുക്കുക ഏതാണ് ശരിയെന്നുള്ളത്. അതിലേക്ക് നിങ്ങൾ പോവുക, നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തുക. അപ്പോൾ ഈ ഒരു ചിന്തയോടുകൂടി ഇന്നത്തെ ഈ ടോക്ക് അവസാനിപ്പിക്കുന്നു. Welcome to common sense.